ഞാൻ മൂന്ന് ഘട്ടമായിട്ട് തിരിക്കുന്നു. ഒന്ന്, അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മറ്റു രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന മോദി ഗ്യാരണ്ടി എന്നുള്ളത്. പിന്നെ പ്രൈം മിനിസ്റ്റർ അഡ്രസ്സിങ് the Thrissur ഓ അല്ലെങ്കിൽ ഈ പറയുന്ന സംസ്ഥാനത്ത് എവിടെയായാലും അദ്ദേഹം സംസാരിക്കുന്നത് മുന്നിലിരിക്കുന്ന രണ്ട് ലക്ഷം ജനങ്ങളോടോ അല്ലെങ്കിൽ മലയാളികളോടല്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗം രാജ്യമെമ്പാടും, ഒരുപക്ഷെ ലോകമെമ്പാടും പല പല മാധ്യമങ്ങൾ ട്രാൻസ്ലേഷൻ അടക്കം ഇംഗ്ലീഷിലും ഹിന്ദിയിലും അടക്കം രാജ്യമെമ്പാടും കൃത്യമായി ഓൺലൈനിൽ ഇതായിട്ട് ലൈവായിട്ട് പോകുന്നു. അപ്പോൾ അദ്ദേഹം പ്രസംഗിക്കുന്നത് രാജ്യത്തിനോടാണ്. പ്രധാനമന്ത്രിയുടെ ഒരുപക്ഷത്തെ ഒരു തിരഞ്ഞെടുപ്പ് റാലി എന്ന് വിശ്വസിപ്പിക്കാവുന്ന ഒരു തിരഞ്ഞെടുപ്പ് rally. So is not addressing the front line or രണ്ട് ലക്ഷം വനിതകളോട് മാത്രമല്ല. അത് തുടക്കത്തിൽ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരുപക്ഷെ പ്രതിപക്ഷ നേതാവും പറയുമ്പോൾ അങ്ങനെ ആയിരിക്കാം. ഒന്ന്. രണ്ട്, രാഷ്ട്രീയ അന്ധതയില്ലാത്ത ആർക്കും മനസ്സിലാവും അവിടെ സുരേഷ് ഗോപിക്ക് കിട്ടിയ ഒരു ഒരു പ്രൈം ഒരു അട്രാക്ഷൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഒരു പ്രൈം മിനിസ്റ്ററുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ഒരു സന്ദേശം എന്താണെന്ന്. അത് വീഡിയോയിലടക്കം ചില വീഡിയോ നമ്മൾ കണ്ടിരുന്നു. അദ്ദേഹം വണ്ടിയിലേക്ക് കയറുന്നതിന് മുമ്പ് എങ്ങനെയാണ് ശ്രീ സുരേഷ് ഗോപിയെ വന്ന് കൈ കൊടുത്തതും അദ്ദേഹത്തിനെ തോളിൽ തട്ടി വിളിക്കുന്നതും. പിന്നെ ആ റോഡ് ഷോയിൽ, ഷോ ഒന്നും കണ്ടില്ല എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Congress ഇൻ്റെ നേതാവ് പറയുന്നു. പക്ഷേ ആ റോഡ് ഷോയിൽ ശ്രീ സുരേന്ദ്രനും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് നിവേദിത മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും കഴിഞ്ഞാൽ എന്തിനാണ് സുരേഷ് ഗോപിയെ നിർത്തിയത്? പ്രൈം മിനിസ്റ്റർക്ക് ഒരു പുറകിൽ ആൾ നിന്നോട്ടെ എന്ന് വെച്ചിട്ടോ? സെക്യൂരിറ്റിക്കാരുടെ ഒപ്പം അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററുടെ ഒപ്പം ഏറ്റവും നന്നായി കാണുന്ന രീതിയിൽ ആ മഹത്തായ മഹാനായ നേതാവിനെ, ആ മഹാനായ കലാകാരനെ നിർത്തുമ്പോൾ അദ്ദേഹം പറയാതെ പറയുന്നത് this is my candidate എന്ന് തന്നെയാണ്. ഒരു സംശയവുമില്ല. അത് കണ്ടവർക്കെല്ലാം മറക്ക മനസ്സിലാക്കും. രാഷ്ട്രീയ തിമിരം വെച്ച ചില കണ്ണടകളിൽ നോക്കുമ്പോൾ അത് മനസ്സിലാവും. പക്ഷേ ജനങ്ങൾക്ക് മനസ്സിലായി, ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. ആ റോഡ് ഷോയിലൂടെയും ആ പരിപാടിയിലൂടെയും സുരേഷ് ഗോപിക്ക് നരേന്ദ്രമോദി നൽകുന്ന ഇമ്പോർട്ടൻസ് എന്താണ്, എന്താണ് ജനങ്ങൾക്ക് നൽകിയ സന്ദേശമെന്ന് മനസ്സിലായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാനത് അവിടെ നിർത്തുന്നു. മൂ മൂന്നാമത്തെ കാര്യം, രാജാജിയൊക്കെ പറയണ്ടല്ലോ ഈ കാര്യത്തിലുള്ള പൊളിറ്റിക്കൽ ഒരു ഒരു ടേൺ ഓവറിനെ കുറിച്ച്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഈ സി പി ഐയുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുകയല്ലേ സത്യത്തിൽ. സി പി ഐക്ക് ഇനി എത്ര നാൾ ഇടതുപക്ഷ ഇടതുപക്ഷ പാർട്ടിയിൽ, ഇടതുപക്ഷ സംഘടനയിൽ ഇരിക്കുവാൻ ഭാഗ്യമുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നേരത്തെ ശ്രീകുമാർ സാറ് പറഞ്ഞിരുന്നു, കുറച്ച് നാൾ മുമ്പ് Congress ആയിരുന്നു, ഇനിയിപ്പോൾ വീണ്ടും Congress ആവാൻ നടക്കുകയാണ്. മുസ്ലിം ലീഗ് എൽ ഡി എഫിലേക്ക് വന്നു കഴിഞ്ഞാൽ സി പി ഐയുടെ ഗതി പുറത്താണ്, അല്ലെങ്കിൽ Congress ഇൻ്റെ ഭാഗത്താണ്. അത് അവിടെ അങ്ങനെ സ്ഥാനം.
താങ്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന.
അതുകൊണ്ട് എത്ര സി പി എംകാർ സി പി ഐക്ക് വോട്ട് ചെയ്യുന്നുള്ളത് Thrissur കണ്ടറിയാം. ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, ഈ സി പി ഐക്ക് തന്നെ
കഴിഞ്ഞ തവണ
കണ്ടതല്ലേ Shri P R Sivasankar?
ശക്തമായി ഈ Congress സ്ഥാനാർത്ഥികൾക്കെതിരെ പറയാൻ പറ്റില്ല.
Shri P R Sivasankar C P ഐയെ എഴുതി തള്ളിയതാണ്.
അല്ല ഒരു
Shri P R Sivasankar C P ഐയെ എഴുതി തള്ളിയതാണ് കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്ത് പോയി നാണം കെട്ട് നിൽക്കേണ്ടി വന്ന അവസ്ഥ Thrissur ഇൽ ഉണ്ടാക്കിയത്. അതിനിയെങ്കിലും തിരിച്ചറിയുമല്ലോ. സി പി ഐക്ക് Thrissur മണ്ഡലത്തിൽ നല്ല ശക്തിയുണ്ട്, അതാദ്യം മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ സി പി ഐക്ക് ശക്തിയില്ല, സി പി ഐക്ക് C P I M vote ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കഴിഞ്ഞ തവണ എന്താണ് സംഭവിച്ചത്? ഒന്നേകാൽ ലക്ഷത്തിന്റെ വോട്ട് വ്യത്യാസമുണ്ട്.
അല്ല അപ്പോഴും ഇരുപത്തിയെട്ട് ശതമാനം കയറ്റിക്കൊണ്ടുവന്നു. അത് നിങ്ങൾ മനസ്സിലാക്കണം. പതിനൊന്ന് ശതമാനം ഇരുപത്തെട്ട് ശതമാനം എത്തി.